തളിപ്പറമ്പ് മാർക്കറ്റിന് സമീപത്തെ മുഹമ്മദ് കുഞ്ഞ് ഹാജിയുടെ ഉടമസ്ഥതയിലുള്ള മുതുകുട ഓയിൽ മില്ലിലാണ് തീപിടുത്തമുണ്ടായത്. ഇന്ന് പുലർച്ചെ 2:30-യോടെയായിരുന്നു സംഭവം. തളിപ്പറമ്പ്, പയ്യന്നൂർ, കണ്ണൂർ ഭാഗങ്ങളിൽ നിന്ന് അഗ്നിശമന സേനയെത്തിയാണ് തീയണച്ചത്. തളിപ്പറമ്പ് അഗ്നിശമന സേനയും ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ സേനാംഗങ്ങളുമാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. മുകൾ നിലയിലാണ് തീപിടുത്തം ആരംഭിച്ചത്. ഉടൻ തന്നെ നാട്ടുകാർ അഗ്നിശമന സേനയെ അറിയിക്കുകയായിരുന്നു. തളിപ്പറമ്പ് പോലീസും സ്ഥലത്തെത്തി. തളിപ്പറമ്പിലെ വ്യാപാരി നേതാവ് കെ.എസ്. റിയാസിന്റെ നേതൃത്വത്തിൽ വ്യാപാരി നേതാക്കളും വിവരമറിഞ്ഞ് സ്ഥലത്തെത്തി വേണ്ട നിർദ്ദേശങ്ങൾ നൽകി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.